പഠനം ക്രിയാത്മകത നൽകുന്നു. ക്രിയാത്മകത ചിന്തയിലേക്ക് നയിക്കുന്നു. ചിന്ത നിങ്ങളെ അറിവിലേക്ക് നയിക്കുന്നു. അറിവാണ് നിങ്ങളെ മികച്ച വ്യക്തിത്വത്തിലേക്ക് വളർത്തുന്നത്. ഭാരതത്തിലെ വിദ്യാർത്ഥികളോടുള്ള മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിന്റെ ഉപദേശമാണിത്. ജീവിതകാലം മുഴുവൻ വിദ്യാർത്ഥിയാണ് ഞാൻ എന്ന് മന്ത്രിച്ച് മന്ത്രിച്ച് ലോക പ്രശസ്ത ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ മിസൈൽമാനായിട്ടും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവസാനം വരെ നല്ല വിദ്യാർത്ഥിയുടെ ജിജ്ഞാസ നിലനിർത്തിയ മഹാഗുരുവായ APJയുടെ പിറന്നാൾ ദിനമായ ഒക്ടോബർ 15 ലോക വിദ്യാർത്ഥി ദിനമായി ആചരിക്കുകയാണ്.
വിദ്യാർത്ഥി ലോകത്തിന് ഈ ദിനം കൗതുകത്തിന്റെയും ജിജ്ഞാസയുടെയും ഉത്സവമാണ്. അച്ചടക്കത്തിന്റെ ആഘോഷമാണ്. വിനയത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വിലയിരുത്തലിനുള്ള ദിനമാണ്. ഇംഗ്ലീഷിൽ student എന്ന വാക്ക് വരുന്നത് സ്റ്റുഡിയർ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ്. അർത്ഥം തീക്ഷ്ണതയുള്ള, ജിജ്ഞാസയുള്ള വ്യക്തി എന്നാണ്.
ഗുരുവിനെ ആദരവോടെ സമീപിക്കുക, വിനയപൂർവം അന്വേഷിക്കുക, സന്തോഷത്തോടെ സേവിക്കുക. അദ്ദേഹം നിന്നിൽ അറിവിന്റെ അമൃത് പകരും. അർത്ഥപൂർണമായ ഈ ഗീതാവചനത്തിൽ ഭാരതീയ പൈതൃകത്തിലെ ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രതയും മൂല്യവും വെളിപ്പെടുന്നുണ്ട്.
വിവേകിയെ പ്രബോധിപ്പിക്കുക, അവൻ കൂടുതൽ വിവേകിയായിത്തീരും. നീതിമാനെ പഠിപ്പിക്കുക, അവൻ കൂടുതൽ ജ്ഞാനിയാകും. ബൈബിളിലെ സുഭാഷിതങ്ങളുടെ പുസ്തകം 9:9. വെറുതെ വിദ്യാലയത്തിൽ വരുന്നതുകൊണ്ട് ആരും നല്ല വിദ്യാർത്ഥിയാകുന്നില്ല. സത്യത്തിനായുള്ള വിശപ്പും ജ്ഞാനത്തിനായുള്ള ദാഹവും ഉണ്ടാകണം.
രാമേശ്വരത്ത് ഒരു എളിയ കുടുംബത്തിൽ പിറന്ന APJ മികച്ച വിദ്യാർത്ഥിയായത് ഗുരുക്കന്മാരോട് ദൈവതുല്യമായ ഭക്തിയും ആദരവും ഹൃദയത്തിൽ അഗാധമായ എളിമയും സൂക്ഷിച്ചതുകൊണ്ടാണ്. വിനയത്തോടെ പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയും അവന്റെ കഴിവിനൊത്ത വിജ്ഞാനിയായിത്തീരുന്നതിന് APJ സാക്ഷി.
നിന്റെ മനസ്സിനെ ഉണർവിലേക്ക് പരിശീലിപ്പിക്കുകയാണ് അച്ചടക്കത്തിലൂടെ ചെയ്യുന്നത്. അലസതയും അശ്രദ്ധയും അകറ്റി ലക്ഷ്യം മാത്രം ലക്ഷ്യം വെക്കുമ്പോൾ വിജയം മാത്രം പ്രതിഫലം.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ നമുക്ക് യഥാകാലം വിളവെടുക്കാം. ഗലാത്യ 6:9. ഈ ബൈബിൾ വചനം വിദ്യാർത്ഥിയുടെ നന്മകളായി അറിയാനുള്ള ആഗ്രഹവും സർഗാത്മകതയുടെ പോഷണവും ചൂണ്ടിക്കാട്ടുന്നു. ഈ നന്മകൾ നഷ്ടപ്പെടുത്താത്ത വിദ്യാർത്ഥി വിളവെടുക്കും തീർച്ച.
സ്ഥിര ഉത്സാഹവും കഠിനാധ്വാനവും. APJ എപ്പോഴും പറയുന്നൊരു വിജയ സത്യമുണ്ട്. മികവ് എന്നത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതല്ല, അത് നിരന്തര പരിശ്രമത്തിന്റെ ഫലമാണ്. വിജയം ആരെങ്കിലും കൊണ്ടുവന്നു തരണേ എന്ന് നിലവിളിച്ച് കയ്യും നീട്ടി നിന്നാൽ പോരാ, അത് കയ്യും മെയ്യും മറന്ന് സ്ഥിര ഉത്സാഹത്തോടെ കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം.
നല്ല വിദ്യാർത്ഥികൾ പഠിക്കുന്നവർ മാത്രമല്ല, നല്ല സ്നേഹമുള്ളവരുമായിരിക്കും. ചിന്തിക്കുന്നവർ മാത്രമല്ല, നല്ല സേവന സന്നദ്ധരുമായിരിക്കും. സത്കീർത്തി വലിയ സമ്പത്തിനേക്കാൾ വിലയേറിയതാണ്. സുഭാഷിതം 22:1 എന്ന ബൈബിൾ സന്ദേശം മറക്കാതിരിക്കാം.
നിന്റെ സ്വപ്നം സത്യമാകുന്നതിന് മുമ്പ് നിന്റെ ലക്ഷ്യം നീ സ്വപ്നം കാണണം. എന്നും നീ സ്വപ്നം കാണുന്നതിനെ യാഥാർത്ഥ്യമാക്കാനുള്ള ശേഷി ദൈവം നിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നും ജ്വലിക്കുന്ന മനസ്സുകളിൽ പറഞ്ഞ APJ Abdul Kalam എന്ന മഹാനായ മനുഷ്യൻ ഒരു നല്ല വിദ്യാർത്ഥിയും ഗുരുത്വമുള്ള ശിഷ്യനുമായി തീരുന്നു.
നിന്റെ നിയോഗം നിരന്തരം അധ്വാനിക്കുക എന്ന് മാത്രമാണ്. അധ്വാന ഫലത്തെപ്പറ്റി ആശങ്ക വേണ്ട. ഫലം തരുന്നത് ദൈവമാണ് എന്നത് ഭഗവത്ഗീതയുടെ സന്ദേശം. നല്ല വിദ്യാർത്ഥിയായി വിജയം വരെ കഠിനാധ്വാനം ചെയ്യാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രചോദനമാണ്.
വിജയിച്ചവരുടെ ചരിത്രം മാത്രം വായിക്കരുത്. നിനക്ക് അതിശയം മാത്രം തോന്നിയേക്കാം. നീ പരാജിതരുടെ ചരിത്രങ്ങൾ വായിക്കൂ. അതിൽ വിജയിക്കാനുള്ള വഴികൾ നിനക്ക് കണ്ടെത്താം. APJയുടെ ത്രസിപ്പിക്കുന്ന ജീവിതം എല്ലാ വിദ്യാർത്ഥികളെയും തങ്ങളുടെ ലക്ഷ്യം മാത്രം ലക്ഷ്യം വയ്ക്കാനും നിരന്തരം സത്യസന്ധമായി കഠിനാധ്വാനം ചെയ്യുന്നവരാക്കാനും പ്രചോദിപ്പിക്കട്ടെ.